ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീണ്ടും ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടൊക്കെ കുറച്ച് മോശമായിരിക്കും, കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. മുട്ടയുടെ തോട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെന്തറിയാമോ, അത് ഉണക്കി പൊടിച്ച് നമ്മൾ ചെടിക്ക് കിട്ടുക, ചെടിയൊക്കെ നല്ലപോലെ വളരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് മുട്ടയുടെ തോടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തേങ്ങ, അങ്ങനെ പല സാധനങ്ങൾ നമുക്ക് ബാക്കിൽ കാണാം, അതൊന്നും നോക്കണ്ട കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മ ഞാൻ എന്നെ കുറേ പേര് നമുക്കിപ്പോൾ ഭയങ്കര trending ആണല്ലോ ഈ ROSEMARY എന്നൊക്കെ പറയുന്ന സംഭവം, ഭയങ്കര trending ആണ്. മുടി നല്ല hairgrowth നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു സംഭവമാണ് ROSEMARY എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ROSEMARY തീർച്ചയായിട്ടും നമ്മുടെ hairgrowth നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ എങ്ങനെ ROSEMARY serum ഉണ്ടാക്കി വെച്ച് സൂക്ഷിക്കാം. ഇത് നമ്മൾ ഡെയിലി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡെയിലി രാത്രി കിടക്കാൻ നേരത്ത് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം, രാവിലെ കഴുകി കളഞ്ഞാൽ മതി. ഈ സൈനസിന്റെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ വെള്ളത്തിലേക്ക് കുറച്ച് യൂക്കാലിപ്സോ അല്ലെങ്കിൽ രണ്ട് ക്ലൗവോ, അതായത് ഗ്രാമ്പു ഒരു രണ്ട് മൂന്നെണ്ണവും കൂടെ ആഡ് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം ഇതൊക്കെ ഉണ്ടെങ്കിൽ, സൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഹെയർ സീറം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. hairgrowth serum അതായത് ഭയങ്കര നല്ല രീതിയിൽ നമുക്ക് സഹായിക്കുന്നതാണ് ഈ ഒരു ഒരു സീറം എന്ന് പറയുന്നത്. അത് ഇച്ചിരി കുഞ്ഞോ ചെറിയ ബെനിഫിറ്റ് ഒന്നും അല്ല, നമ്മൾ നല്ല രീതിയിൽ, കാരണം എൻ്റെ മുടിയും നല്ല ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് ഈ കൊറോണയൊക്കെ ആയിട്ട് വന്നതിൻ്റെ ആണോ, പിന്നെ ഞാൻ എനിക്ക് പിന്നെ നല്ല വർക്ക് പ്രഷറും ടെൻഷനും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് നേരം മൊബൈൽ നോക്കി രാത്രി കുറേ ഉഴക്കുഴച്ചിരുന്ന്, കാരണം പ്രോഡക്റ്റൊക്കെ അയക്കണമെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ കൊണ്ട് മുടി ചെറുതായിട്ട് നല്ലപോലെ കൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ hairgrowth serum കുറച്ച് യൂസ് ചെയ്തപ്പോഴത്തേക്ക് അത് കൊള്ളാൻ തോന്നി എനിക്ക്. സീറം നല്ലപോലെ സ്കിന്നിൽ മുമ്പത്തേനെ കാട്ടി മുടി കൊഴിയുന്നതിന് കുറച്ച് ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ഈ ഒരു സീറം കാണിച്ചു തരാം. അത് മാത്രമല്ല ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ശരി hairgrowth നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിസ്റ്റിൽ hairgrowth serum ഉണ്ടോ സീറം ഉണ്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതിന് ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറം ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. നമ്മുടെ എണ്ണയ്ക്കകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, ഇത് നമ്മുടെ ഇൻഡിഗോ ഓയിലാണ് കേട്ടോ. നമ്മുടെ ഇൻഡിഗോ ഓയിൽ ഞാൻ സോറി ഇൻഡിഗോ ഓയിലല്ല, hairgrowth oil, നമ്മുടെ തന്നെ hairgrowth oil ഞാനൊരു ബോട്ടിൽ ഇട്ട് വെച്ചു. എന്നിട്ട് ROSEMARY ഇതിനകത്തേക്ക് കുറച്ച് ആഡ് ചെയ്ത് വെച്ചു. ഇത് ഒരു ഒരാഴ്ച മുമ്പ്, ഇതിന് മുമ്പൊന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പിന്നെ ഹെയർ അമ്മയ്ക്ക് നല്ല ഹെയർ ഹെയർ കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ചോദിച്ചപ്പം ഞാൻ ഇങ്ങനെ ഡോക്ടറിനോട് ചോദിച്ചു, അമ്മയുടെ ഹെയർ, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഹെയർ കൊഴിഞ്ഞു വന്നു, ഒത്തിരി മുടിയുണ്ടായിരുന്നു, ഭയങ്കര രസമുള്ള മുടിയായിരുന്നു. പിന്നെ ഷുഗറൊക്കെ ഉണ്ട്, വയസ്സൊക്കെ ആയതിൻ്റെ ആയിരിക്കും, കൊറോണയുടെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടാന്ന് തോന്നുന്നു, നല്ല സോറി കൊറോണ വന്നതിന് ശേഷം തോന്നുന്നു നല്ല പോലെ മുടി കൊഴിച്ചിൽ. അപ്പം ഞാനിങ്ങനെ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ROSEMARY എണ്ണയ്ക്കകത്ത് ഇട്ട് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറയൂ, അപ്പം മുടിക്ക് സ്കാൽപ്പിന് കുറച്ച് നല്ലതാണ്, സ്കാൽപ്പ് നല്ലപോലെ ക്ലീൻ ആവും, hairgrowth നല്ലപോലെ പ്രൊമോട്ട് ചെയ്യും. പക്ഷേ റോസ്മേരിക്ക് വേറൊരു പ്രോബ്ലം കൂടെ ഉണ്ട്. ROSEMARY നമ്മൾ ആദ്യം ഉപയോഗിക്കുന്ന സമയത്ത് മുടി ഒന്ന് ചെറുതായിട്ട് പൊഴിയുന്ന പോലെ തോന്നും. അത് നമ്മുടെ ഹെയർ സ്കാൽപ്പിനെ പ്രൊമോട്ട് ചെയ്യാൻ, ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയറിലേക്ക് സ്കാൽപ്പിലേക്ക് കൊടുക്കുന്ന ആ ഒരു പുഷ് നമുക്ക് പെട്ടെന്ന് ആ ഒരു ഡെഡ് സെൽസ് ഒക്കെ ഒന്ന് പോകുമ്പം വേണ്ടാത്ത മുടിയൊക്കെ ഒന്ന് കൊഴിയുന്നതായിട്ട് തോന്നും. അവിടെ നമ്മൾ പേടിക്കരുത്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ഏത് എണ്ണയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ എണ്ണയ്ക്കകത്ത് കുറച്ച് ROSEMARY ഇട്ട്, അപ്പം ഞാനും വിചാരിച്ചു ശരി എനിക്കുണ്ടല്ലോ കുറച്ച് മുടി കൊഴിച്ചില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ROSEMARY ഇതിനകത്ത് ഇട്ട് വെച്ചു. നിങ്ങൾ ഇത് ROSEMARY ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ കുറച്ച് ROSEMARY ആദ്യം ഇട്ട് വെച്ചേക്കാം കേട്ടോ, എണ്ണയ്ക്കകത്ത് ഇട്ട് വെച്ചേക്കാം. ഇനി നമുക്ക് സീറം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സിമ്പിൾ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. നമുക്ക് ബാൽക്കണിയിലോട്ട് പോവാം. ഞാൻ ബാൽക്കണിയിൽ സീറത്തിന് ആവശ്യമുള്ളൊരു സാധനം ഉണ്ട്, നമ്മുടെ ബാൽക്കണിയിലുണ്ട്. അവിടെ പോയി നമുക്ക് ആദ്യം അതെടുത്തിട്ട് വരാം. എന്നിട്ട് സീറം ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ പുതിന ഞാൻ ദേ ഇതുപോലെ ഒരു ചട്ടിയിൽ ഇതുപോലെ വളർത്തുന്നുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ആണെങ്കിൽ കുറച്ച് അതിനകത്ത് പിച്ചെടുത്ത് ഏ പിച്ചെടുത്തതിന് ശേഷമാണ് ഒരു വീഡിയോ എടുത്ത് വിചാരിച്ചത്. ഇങ്ങനെ ഞാൻ കുറച്ച് വെയിലടിക്കും ഇവിടെ. അപ്പോൾ കുറച്ച് വെ ഇത് നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിലാണ് നല്ലപോലെ വളരുക. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ബാൽക്കണിയിലാണ് വെച്ചേക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ? ബാൽക്കണിയിൽ ദേ ഇതേപോലെ ഇങ്ങനെ തൂക്കി ഇട്ടേക്കുവാണ്. ഇവിടെ ഞാൻ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കുട്ടി കുട്ടിയായിട്ട് കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് ചെടി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ എന്നെക്കൊണ്ട് ആവുന്ന രീതിയിലൊക്കെ ദേ കണ്ടോ, ഇതുപോലെ ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കുറേ പൂക്കൾ, ഡിഫറെൻറ്റ് കളറിലുള്ള പൂക്കളൊക്കെ വരുന്നത്. പിന്നെ ദേ ഇതേപോലെ കുട്ടി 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 ചെടികൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ റോഡാണേ, കണ്ടോ, റോഡാണ് താഴെ. അതുകൊണ്ടാണെങ്കിൽ നിങ്ങൾ ഇത്രയും നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇതേ കുറച്ച് പുതിനയില ഇതുപോലെ എടുത്തിട്ടുണ്ട്. കുറച്ച് മതി. ഇതിൻ്റെ മണ്ട ഭാഗം ഞാൻ ഇതുപോലെ പിച്ചി എടുത്തിട്ടുണ്ട്. ഏ നമുക്കിത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച്, നമ്മൾ ഒത്തിരി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് കേടായി പോകും. അങ്ങനെയൊന്നും ഉണ്ടാക്കി വെക്കേണ്ട. ഇത് കുറച്ചുണ്ടാക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ചൂടാക്കുന്നുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ നമ്മുടെ പിച്ചെടുത്തിട്ട് വന്ന പുതിനയില്ലേ, അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കിടുക. അപ്പോൾ നമ്മൾ വലിയൊരു ബോട്ടിലൊക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നതിൽ കുറച്ചധികം പുതിനയില തന്നെ ഇട്ടോളൂ കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ കുറച്ചല്ലേ ഇടുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ച് പുതിനയില ഇടുക. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് റോസ്മേരിയും കൂടി ഇടുക. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ ഡ്രൈഡ് ROSEMARY, Organic Habits dried റോസ്മേരിയാണ് കണ്ടോ. Organic Habits നല്ല റോസ്മേരിയാണ് കേട്ടോ. നല്ല ഒരു ഒറിജിനൽ നമുക്ക് ആ ഒരു ഫ്ലേവർ സ്മെല്ലെല്ലാം നല്ലപോലെ ഫീൽ ചെയ്യും. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ദേ നല്ല പോലെ ഇതൊന്ന് നല്ല തിളയ്ക്കട്ടെ. ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നൊരു സാധനമുണ്ട്. നിങ്ങൾക്ക് ചിലപ്പം ചിലപ്പോൾ തോന്നും, അയ്യോ ഇതെന്തിനാ ചേച്ചി ഇത് ആഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. അതാണ് നമ്മുടെ ഇഞ്ചി. കുറച്ച് ഒരു ഇഞ്ചി നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടിടുക. ഇഞ്ചി നമ്മുടെ ഹെയർ ഗ്രോത്തിനും നല്ലതാണ്. നമ്മുടെ സ്കാൽപ്പിലൊക്കെ എന്തെങ്കിലും ഫംഗസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡാൻഡ്രഫോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും ഇഞ്ചി സഹായിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ പുതിന, നമ്മുടെ ROSEMARY, then കുറച്ച് ഇഞ്ചി. ഇതൊന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് നല്ലപോലെ ചെറിയ തീയിലൊന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ ഹെയർ സിറം റെഡി ആയിട്ട് നല്ലപോലെ തണുത്തിട്ടുണ്ട്. അത് കാണാൻ വയ്യെന്ന് തോന്നുന്നു നിങ്ങൾക്ക്. നല്ലപോലെ തണുത്ത് വരുന്നുണ്ട്, ചെറുതായിട്ട് കുറച്ചും കൂടെ തണുക്കട്ടെ. അതിനുശേഷം നമുക്കിത് അരിച്ച് ഒരു സ്പ്രേ ബോട്ടിൽ, നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ഈസി ആയിരിക്കും. ഓക്കെ, അത് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫസ്റ്റ് തലയിൽ നിങ്ങൾ ഈ ഒരു എണ്ണ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതേപോലെ നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്യുക. ഇത് നമ്മുടെ തന്നെ hairgrowth ഓയിലാണ് കേട്ടോ. ഡാൻഡ്രഫ് ഉള്ളവർക്ക് സെപ്പറേറ്റ് ഓയിലുണ്ട്. അത് നിങ്ങൾ ഡാൻഡ്രഫ് ഉള്ളവർ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി ഡാൻഡ്രഫിന് നല്ലതാണ്. ഇത് ജസ്റ്റ് hairgrowth oil. എനിക്ക് ഡാൻഡ്രഫ് ഒന്നുമില്ല, അതുകൊണ്ട് ജസ്റ്റ് hairgrowth oil നമ്മുടെ ആ ഓയിലിൻ്റെ കൂടെ ഇത് കൂടെ മിക്സ് ആകുമ്പോൾ നല്ല ഒരു മണമാണേ. നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് കയ്യിൽ വരുവാണെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഇതേ ഇതേപോലെ തിരിച്ചങ്ങിട്ടേക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് കയ്യിൽ തന്നെ വെച്ച് ഇതേപോലെ നല്ല ഉരച്ച് നല്ല സ്കാൽപ്പിൽ നല്ലപോലെ മസാജ് കൊടുക്കുക. കൈ ഇങ്ങനെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിലാണ് ആക്ച്വലി എണ്ണ വേണ്ടത്, അല്ലാതെ നമ്മുടെ ഹെയറിൻ്റെ ടിപ്പ് താഴോട്ടല്ല എണ്ണ വേണ്ടത്. നല്ല പോലെ നമ്മുടെ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കണം. കൈ വെച്ച് നല്ല റൗണ്ട് റൗണ്ടായിട്ട് ഫുള്ളായിട്ട് സ്കാൽപ്പ് ഫുള്ളായിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഓവർ മസാജ് ഒന്നും വേണ്ട. പ്രത്യേകിച്ചും നിങ്ങൾക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് മസാജ് ചെയ്യരുത്. ഏ കുറച്ച് എണ്ണ എടുത്ത് ഇതുപോലെ സ്കാൽപ്പിൽ മസാജ് ചെയ്യുക. ഇച്ചിരി ഇതൊക്കെ ROSEMARY പറ്റിയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. സ്കാൽപ്പിൽ നല്ലപോലെ മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം എന്നിട്ട് ഒരു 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 മണിക്കൂറെങ്കിലും തലയിൽ ഇരുപത് മിനിറ്റൊക്കെ വെച്ചാലും മതി. കഴിഞ്ഞതിന് ശേഷം ഹെയർ വാഷ് ഉപയോഗിച്ച് നല്ലപോലെ വാഷ് ചെയ്യുക. അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ച് നല്ലപോലെ വാഷ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇത് ഈ വാട്ടർ നമുക്ക് ബോട്ടിലേക്ക് ഒഴിച്ച് വെച്ചേക്കുന്ന വാട്ടർ നമുക്ക് തലയിൽ സ്പ്രേ ചെയ്യാം. തലയിൽ സ്പ്രേ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി കിടക്കാൻ നേരത്ത് വേണം നിങ്ങൾ സ്പ്രേ ചെയ്യാനായിട്ട്. കിടക്കുന്നതിന് മുമ്പ്, കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ്. ഇപ്പോൾ തണുത്ത് കേട്ടോ, തണുത്തത് ഞാൻ ഇതുപോലെ ബോട്ടിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഫുള്ളായിട്ട് നിങ്ങൾ അരിച്ചെടുക്കണമെന്നില്ല, അതിനകത്ത് കുറച്ച് ROSEMARY കിടന്നോട്ടെ, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇതുപോലെ ബോട്ടിലാക്കി ബോട്ടിലാക്കി അടച്ചു വെച്ചേക്കാം. എന്നിട്ട് രാത്രി കിടക്കി, ഇപ്പോഴല്ല, അഴുക്ക് തലയിലോട്ടല്ല നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. രാത്രി കിടക്കാൻ നേരത്ത് ഇങ്ങനെ ഓരോ ഇതും എടുത്ത് നല്ലപോലെ സ്കാൽപ്പ് ചെയ്യുക. സ്കാൽപ്പിലെല്ലാം നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒന്ന് കോമ്പ് ചെയ്യുക, പല്ല അകലമുള്ള ചീപ്പ് വെച്ച് നല്ലൊന്ന് കോമ്പ് ചെയ്യുക, നല്ലപോലെ മുടി വാരിക്കെട്ടി വയ്ക്കുക. ഓക്കെ, ഇതൊരു കണ്ടിന്യൂസ്, നിങ്ങൾ ഇട്ട ഉടനെ ഒന്നും റിസൾട്ട് പ്രതീക്ഷിക്കരുത്. ഒരു ഒരു മാസം കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഡെയിലി തല കുളിക്കുന്നവരാണെങ്കിൽ ഡെയിലി അപ്ലൈ ചെയ്യാം. ഇല്ല തല കുളിക്കാത്തവർക്കാണെങ്കിലും നൈറ്റ് ഇത് അപ്ലൈ ചെയ്യാം. ഞാൻ പറഞ്ഞ ഓയിൽ ഡെയിലി തല കുളിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. അല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ കുളിക്കുന്നത് അപ്പോഴെല്ലാം കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നല്ലപോലെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ റിസൾട്ടാണ്, നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഓക്കെ, അപ്പോൾ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.